പിണറായിക്കൊപ്പമല്ല, ഇനി ജനത്തിനൊപ്പം. പി വി അൻവർ ഫേസ്ബുക്ക് കവർ ചിത്രം മാറ്റി. മുഖ്യമന്ത്രി പിണറായി വിജയനൊപ്പമുള്ള കവർ ചിത്രം ഫേസ്ബുക്കിൽ നിന്നും മാറ്റി P V Anvar M L A. മുഖ്യമന്ത്രിയെ വേദിയിലേക്ക് അനുഗമിക്കുന്ന ചിത്രമായിരുന്നു അൻവറിന്റെ കവർ ചിത്രം. എന്നാൽ ഈ ചിത്രം ഒഴിവാക്കി ഇപ്പോൾ ജനങ്ങളോടൊപ്പമുള്ള ചിത്രമാണ് പങ്കുവച്ചിരിക്കുന്നത്. പരസ്യ പ്രസ്താവന താൽക്കാലികമായി അവസാനിപ്പിക്കുകയാണെന്ന് ഞായറാഴ്ച രാത്രി എട്ടരയോടെ സാമൂഹ്യ മാധ്യമത്തിൽ കുറിപ്പിൽ അൻവർ വ്യക്തമാക്കിയിരുന്നു. ഇതിനു മുമ്പ് ശനിയാഴ്ച ഒരു ഗാലറിയും കണ്ടല്ല ഈ പണിക്കിറങ്ങിയതെന്നും ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങളും പാർട്ടിയെ സ്നേഹിക്കുന്നവരും ഒപ്പമുണ്ടെന്നും അൻവർ ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. പോലീസിലെ പുഴുക്കുത്തുകൾക്കെതിരെയുള്ള പോരാട്ടം തുടരുമെന്നും പറഞ്ഞ അൻവർ തനിക്ക് പാർട്ടിയിൽ പൂർണ്ണ വിശ്വാസമുണ്ടെന്നും വ്യക്തമാക്കി. എന്നാൽ ഇതിൽ മുഖ്യമന്ത്രിയെ പറ്റി പരാമർശനമില്ല. പാർട്ടിയും സംസ്ഥാന സെക്രട്ടറിയും പരിശോധിക്കുമെന്ന പ്രതീക്ഷയിലാണ് അൻവർ ഇപ്പോൾ പരസ്യ പ്രതികരണം അവസാനിപ്പിച്ചിരിക്കുന്നത്. ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith കുമാറിനും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശികുമാറിനുമെതിരെ അൻവർ ഉന്നയിച്ച ആരോപണങ്ങളെ മുഖ്യമന്ത്രി തള്ളിപ്പറഞ്ഞിരുന്നു. ഇടത് പശ്ചാത്തലമുള്ള ആളല്ല അൻവർ എന്നും കോൺഗ്രസിൽ നിന്നും വന്നയാളാണെന്നും തുറന്നടിച്ച് മുഖ്യമന്ത്രി. തന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി മാതൃകാപരമായ പ്രവർത്തനമാണ് നടത്തുന്നതെന്നും വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. മുഖ്യമന്ത്രിക്ക് പിന്നാലെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റും അൻവറിനെ തള്ളിപ്പറഞ്ഞു. അൻവർ തിരുത്തണമെന്നാവശ്യപ്പെട്ട് പാർട്ടി പ്രസ്താവന ഇറക്കി. നിലപാടുകൾ തിരുത്തി പാർട്ടിയെ ദുർബലപ്പെടുത്താനുള്ള സമീപനത്തിൽ നിന്നും അൻവർ പിന്മാറുമെന്നും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അഭ്യർത്ഥിച്ചിരുന്നു. തുടർന്ന് പാർട്ടി നിർദ്ദേശം ശിരസാ വഹിക്കാൻ ബാധ്യസ്ഥനാണെന്നും വ്യക്തമാക്കി അൻവർ പരസ്യ പ്രസ്താവന താൽക്കാലികമായി അവസാനിപ്പിക്കുകയാണെന്നും ഞായറാഴ്ച രാത്രി എട്ട് മുപ്പതിനോടെ ഫേസ്ബുക്ക് കുറിപ്പിൽ വ്യക്തമാക്കി.